പൊട്ടക്കിണറിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിച്ച അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഉത്തരേന്ത്യയിലാണ് ഈ സംഭവം എങ്കിൽ കൂടി ഇതേറെ ശ്രദ്ധ നേടുന്ന ഒരു വാർത്ത റിപ്പീറ്റ് ഉത്തരേന്ത്യയിലാണ് ഈ സംഭവം നടന്നത് എങ്കിൽ കൂടി ഇത് വളരെ ശ്രദ്ധയേറിയ ഒരു വാർത്ത തന്നെയാണ്. ഏറെക്കാലമായി ഉപയോഗശൂന്യമായി കിടന്ന ഒരു കിണർ ഗൃഹനാഥൻ ഇത് ബയോഗ്യാസ് പ്ലാന്റായി ഉപയോഗിച്ച് വരികയായിരുന്നു. ഈ കിണറ്റിലാണ് വീട്ടുകാർ വളർത്തിയിരുന്ന ഒരു പൂച്ച വന്ന് വീഴുന്നത്. തുടർന്ന് ഈ പൂച്ചയെ രക്ഷിക്കാനായി ആദ്യം ഒരു കുടുംബാംഗം ഇറങ്ങാൻ തീരുമാനിച്ചു. കിണറ്റിൽ ഇറങ്ങുന്നതിനിടെ ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പിന്നാലെ ഇയാളെ രക്ഷിക്കാനായി മറ്റുള്ളവർ കിണറ്റിലിറങ്ങി. തുടർന്ന് കിണറ്റിൽ കുടുങ്ങിപ്പോവുകയും ഇതിന് പിന്നാലെയാണ് നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഒരാളെ മാത്രമേ രക്ഷിക്കാനായുള്ളൂ. കിണറ്റിലിറങ്ങുന്നതിനിടെ ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പിന്നാലെ ഇയാളെ രക്ഷിക്കാനായിട്ടായിരുന്നു മറ്റുള്ളവരും കിണറ്റിലേക്ക് ഇറങ്ങിയത്. എന്നാൽ അവിടെ കുടുങ്ങിപ്പോവുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ഒരാളുടെ ജീവൻ മാത്രമാണ് രക്ഷിക്കാനായത്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം നടക്കുന്നത്. തുടർന്ന് പുലർച്ചെയോടെയാണ് കിണറിൽ നിന്നും ഈ അഞ്ച് മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചത്. അതായത് കിണറുകളിലെ അപകട വാർത്തകളൊക്കെ നാം ഇതിനു മുമ്പും കേൾക്കാറുണ്ട്. ഒരു തവണ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ കൊല്ലം കുണ്ടറയിൽ ഒരു അത്തരമൊരു സംഭവം നടന്നിരുന്നു. കിണർ നിർമ്മാണത്തിനിറങ്ങിയവർ ശ്വാസം കിട്ടാതെ പിടഞ്ഞു വീണ് മരിച്ച വാർത്ത അന്ന് കേരളമേറെ ഞെട്ടലോട് തന്നെയാണ് കേട്ടിരുന്നത്. അതായത് കിണറിനുള്ളിൽ ഒരു വിഷവാതകമുണ്ട്. അതാണ് കിണർ കുഴിക്കുമ്പോഴും വൃത്തിയാക്കുമ്പോഴും അല്ലെങ്കിൽ കിണറിലേക്ക് ഇറങ്ങുമ്പോഴും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതായത് മുൻകരുതലുകളൊന്നുമില്ലാതെ കിണറ്റിലേക്ക് ഇറങ്ങുന്നതൊക്കെ അപകട സാധ്യത വിളിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. അതുമാത്രമല്ല, കിണറിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ഇത്തരം ദുരന്തങ്ങൾ കാരണമെന്ന് പറയുന്നത് അജ്ഞത എന്നുള്ള വിവരങ്ങളാണ് വിദഗ്ധർ പറയുന്നത്. മുൻകരുതലുകൾ എടുക്കാതെ കിണറിലേക്ക് ഇറങ്ങുന്നവർ വിഷവാതകം ശ്വസിച്ച് ബോധം നഷ്ടപ്പെടുമ്പോൾ അവരെ സഹായിക്കാനായി കിണറ്റിലിറങ്ങുന്നവരും അപകടത്തിൽപ്പെടുകയാണ്. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ അപകടം പൂർണ്ണമായും ഒഴിവാക്കാമെന്ന് തന്നെയാണ് അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ അപകടം പൂർണ്ണമായും ഒഴിവാക്കാമെന്ന് തന്നെയാണ് ഫയർഫോഴ്സ് അടക്കമുള്ള രക്ഷാസേനകൾ മുന്നറിയിപ്പ് നൽകുന്നത്. അവർ നൽകുന്ന മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഒരു കഷ്ണം കടലാസോ അല്ലെങ്കിൽ മെഴുകുതിരിയോ കത്തിച്ച് കിണറ്റിലേക്ക് ഇറക്കി നോക്കുക. തീ കെട്ടുപോകുന്ന ആഴം വരെയാകും ഓക്സിജൻ ഉണ്ടാകുന്നത്. കിണറിനുള്ളിൽ ഓക്സിജൻ ലഭിക്കാൻ വെള്ളം കോരി കിണറ്റിലേക്ക് പലതവണ ഒഴിക്കുകയോ അല്ലെങ്കിൽ മരച്ചില്ലകൾ പലതവണ മുകളിലേക്കും താഴേക്കും ഇറക്കുകയോ കയറ്റുകയോ ഒക്കെ വേണം. വടം ഉപയോഗിച്ച് വേണം കിണറിലേക്ക് ഇറങ്ങേണ്ടത്. ഇറങ്ങുന്ന ആളിന്റെ അരയിൽ മുകളിലേക്ക് എളുപ്പത്തിൽ കയറ്റാൻ കഴിയുന്ന കയർ ബന്ധിപ്പിച്ചിട്ടുണ്ടാവണം. ശ്വസന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഉചിതമാണ്. കിണറ്റിൽ ആൾ കുഴഞ്ഞു വീണാൽ മുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളം തളിച്ചു കൊടുക്കുക. വായു സഞ്ചാരം വർദ്ധിപ്പിക്കാനാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. കിണറ്റിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സമീപത്തെ ഫയർ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കുക. ഈ മുന്നറിയിപ്പ് അവഗണിക്കുന്നത് തന്നെയാണ് പലപ്പോഴും വലിയൊരു അപകടങ്ങളിലേക്ക് തന്നെ വഴിവെക്കുന്നത്. ആഴം കൂടിയ കിണറുകളിലും ചതുപ്പ് നിലങ്ങളിലെ കിണറുകളിലും രൂപപ്പെടുന്ന വിഷവാതകങ്ങളായ കാർബൺ മോണോക്സൈഡ്, Carbon dioxide, hydrogen sulphate, methane എന്നിവയുടെ സാന്നിധ്യമാണ് അപകടം സൃഷ്ടിക്കുന്നത്. അശാസ്ത്രീയമായ കിണർ നിർമ്മാണവും വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത കുറവുമൊക്കെ ഈ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതുമാത്രമല്ല, മോട്ടോർ വെച്ചതോടെ ശുദ്ധവായുവൊക്കെ ഇല്ലാതാവുകയാണ്. കയറും തൊട്ടിയും ഉപയോഗിച്ച് വെള്ളം കോരുന്നതിന് പകരം മോട്ടോറുകൾ സ്ഥാപിച്ച് ജലം പമ്പ് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് കിണറുകൾക്കുള്ളിൽ ശുദ്ധവായുവിന് പകരം വിഷവാതകം നിറയാൻ തുടങ്ങിയതെന്നാണ് വിദഗ്ധരടക്കം പറയുന്നത്. വെള്ളം കോരുന്ന കിണറ്റിൽ തൊട്ടി മുകളിലേക്കും താഴേക്കും ചലിക്കുന്നതിനാൽ അവിടെ വായു സഞ്ചാരം സ്ഥിരമായി നിലനിൽക്കുകയും ഓക്സിജൻ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യും. ഒരു ചലനവുമില്ലാത്ത കിണറ്റിൽ ഭൂമിക്കടിയിൽ നിന്നുണ്ടാകുന്ന വിഷവാതകങ്ങൾ പുറത്തു പോകാതെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കും. കിണറ്റിൽ ഇറങ്ങുന്നതിന് മുമ്പായി ഓക്സിജൻ സാന്നിധ്യം ഉറപ്പാക്കിയില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തരം മോട്ടോറുകൾ ഉപയോഗിക്കുന്ന കിണറുകളിൽ കാർബൺ മോണോക്സൈഡിന്റെ സാധ്യത കൂടുതലെന്നാണ് വിദഗ്ധ അഭിപ്രായം. ഇത്തരം കിണറുകളിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പ് നൽകുകയാണ്. അതായത് ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്, വിഷവാതകം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ കടലാസോ കത്തിച്ച് കിണറ്റിലിട്ട് ഓക്സിജൻ കുറയുന്നുണ്ടോ എന്നത് നോക്കാം. പരമ്പരാഗത രീതിയിൽ നടത്തുന്ന പച്ചിലത്തൂപ്പ് കെട്ടിയിറക്കൽ വഴി കിണറ്റിലെ വിഷവാതകത്തിന്റെ അളവ് കുറയ്ക്കാനാകും. ഓക്സിജൻ ലഭിക്കാൻ വെള്ളം കോരി കിണറ്റിലേക്ക് പലതവണ ഒഴിക്കുകയോ അല്ലെങ്കിൽ മരച്ചില്ലകൾ പലതവണ മുകളിലേക്കും താഴേക്കും ഇറക്കുകയോ കയറ്റുകയോ ഒക്കെ ചെയ്യുക. കിണറ്റിലിറങ്ങുന്നയാൾ സേഫ്റ്റി ബെൽറ്റ്, വടം എന്നിവ നിർബന്ധമായി ഉപയോഗിക്കണം. മണ്ണെണ്ണ മോട്ടോറുകൾ കിണറ്റിലിറക്കി ഉപയോഗിക്കരുത്. വളരെ സാവകാശം മാത്രം കിണറ്റിൽ ഇറങ്ങുക. കിണറ്റിൽ ഇറങ്ങും മുമ്പ് സമീപത്തെ ഫയർ സ്റ്റേഷനിലൊക്കെ വിവരം അറിയിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ, ഇങ്ങനെ കിണറ്റിലിറങ്ങുന്നതിന് റിപ്പീറ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയൊരു ദുരന്തം തന്നെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. News desk Karma News.